പാലിയേക്കരയിൽ കാർ യാത്രക്കാരിൽ നിന്ന് മാരക മയക്കുമരുന്നായ എം ഡി എം എയും രണ്ടേകാൽ ലക്ഷം രൂപയും പിടികൂടി. കാറിലുണ്ടായിരുന്ന കല്ലൂർ സ്വദേശികളായ മൂന്ന് പേരെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കല്ലൂർ മാവിൻ ചുവട് മണപ്പെട്ടി നിഖിൽ, കല്ലൂർ ആലേങ്ങാട് തേങ്ങാമച്ചി മണികണ്ഠൻ, കല്ലൂർ മാവിൻ ചുവട് കല്ലിങ്ങപ്പുറം അമൽ എന്നിവരാണ് പിടിയിലായത്. പാലിയേക്കരയിൽ സംശയാസ്പദമായി നിർത്തിയിട്ട കാർ പരിശോധിക്കുന്നതിനിടെയാണ് എം ഡി എം എയും പണവും പിടികൂടിയത്. എം ഡി എം എ വിൽപ്പന നടത്തിയ പണമാണ് പ്രതികളിൽ നിന്ന് കണ്ടെത്തിയത്. ചാലക്കുടി ഡിവൈഎസ്പിയുടെ സ്ക്വാഡും തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘവും പുതുക്കാട് പോലീസും ചേർന്നാണ് പരിശോധന നടത്തിയത്. ചാലക്കുടി DYSP R Ashokan, Puthukkad S H O Sajeesh Kumar, S ഐമാരായ പ്രദീപ് കുമാർ, M J Lijo, Thrissur rural DANSAF S ഐമാരായ V G Stephen, C R Pradeep, P P Jayakrishnan, Satheesan Madappattil, Roy Paulose, P M Musa, A S I Siljo, special branch A S I K K Viswanathan, senior C P ഒമാരായ ഷിജോ Thomas, A U Reji, Sooraj V Dev, Liju Iyani, M Binu, M V manual, Sony എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.